ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 5-ാം സ്കന്ധം 26-ാം അധ്യായം നരകസ്ഥിതി. രാജാവ് പറഞ്ഞു, മഹർഷേ, ലോകത്തിൻ്റെ ഈ വൈചിത്ര്യത്തിന് കാരണമെന്തായിരിക്കും? ഋഷി പറഞ്ഞു, ത്രിഗുണത്വം കൊണ്ട് കർത്താവിന് ശ്രദ്ധാഭേദവും തന്നിമിത്തം താരതമ്യേന വ്യത്യസ്തങ്ങളായ കർമ്മഗതികളും ഉണ്ടാവുകയാണ്. അനാദിയായ അവിദ്യയാൽ സംഭവിക്കുന്ന നാനാ കാമവൃത്തികളോടും ശ്രദ്ധാഭേദത്തോടും കൂടി വേദവിരുദ്ധങ്ങളായ അധർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഇടവരുന്നതിൻ്റെ പരിണതഫലങ്ങളായി പ്രാപിക്കാൻ ഇടവരുന്ന അനേകായിരം സ്ഥാനങ്ങൾ വേറെയുമുള്ളതിൽ പ്രധാനമായ ചിലതിനെ മാത്രം ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നു. രാജാവ് പറഞ്ഞു, ഭഗവൻ, നരകങ്ങൾ എന്നു പറയപ്പെടുന്നവ അത്തരം സ്ഥാനവിശേഷങ്ങളാണോ? അവ ഈ ത്രിലോകങ്ങൾക്കകത്തോ പുറത്തോ സ്ഥിതി ചെയ്യുന്നത്? ഋഷി പറഞ്ഞു, മൂലോകത്തിനിടയിൽ തന്നെയാണ് നരകങ്ങൾ. ഭൂമിക്ക് കീഴിലായി അണ്ടജലാശയത്തിന്, അതായത് ഗർഭോദകത്തിന് മീതെയായി തെക്കേ ദിക്കിലാണ് അവ വർത്തിക്കുന്നത്. അവിടെ അഗ്നിഷ്വാത്താദികളായ പിതൃക്കൾ സ്വഗോത്രജന്മാർക്ക് പരമസമാധിപൂർവം നിത്യാശിസ്സുകൾ നേർന്നുകൊണ്ട് വസിക്കുന്നു. അവിടെ പിതൃപതിയായ ഭഗവാൻ വൈവസ്വതൻ സ്വലോകത്തിൽ തൻ്റെ ദൂതരാൽ ആനയിക്കപ്പെട്ട പരേതാത്മാക്കൾക്ക് സ്വസ്വകർമ്മദോഷമനുസരിച്ച് ഭഗവത് ശാസനയെ ആദരിച്ചുകൊണ്ട് തക്കതായ ശിക്ഷ നൽകി സ്വഗണങ്ങളൊത്ത് പാർക്കുന്നു. അവിടെ 21 വിധം നരകങ്ങളുണ്ടെന്ന് ചിലർ പറയുന്നു, ചിലർ 28 എന്നും പറയുന്നു. അവയുടെ പേരും ആകൃതിയും ലക്ഷണങ്ങളും ഞാൻ ക്രമേണ വർണ്ണിക്കാം. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സംദംശം, തപ്തസൂർമി, വജ്രകണ്ടകശാൽമലി, വൈതരണി, പൂയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷം, സാരമേയാദനം, അവീചി, അയപ്പാനം, ക്ഷാരകർദ്ദമം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവടനിരോധനം, പര്യാവർത്തം, സൂചിമുഖം, ഇങ്ങനെ 28 വിധം നരകങ്ങൾ നാനായാതനാഭൂമികളായുണ്ട്. യാതൊരുവൻ അന്യന്മാരുടെ ധനത്തെയും ദാരാപത്യങ്ങളെയും കവർന്നെടുക്കുന്നുവോ അവനെ ഭയാനകന്മാരായ കാലകിങ്കരന്മാർ കാലപാശത്താൽ ബന്ധിച്ച് താമിശ്രം എന്ന നരകത്തിൽ ബലാൽ പിടിച്ചു തള്ളുകയും ഉണ്ണാനോ കുടിക്കാനോ യാതൊന്നും കൊടുക്കാതെ അടിയും തൊഴിയും മറ്റു പലമാതിരി ദണ്ഡങ്ങളും നൽകി അവനെ അവശനാക്കുകയും ചെയ്യും. അങ്ങനെ അന്ധകാരമയമായ അതിൽ കിടന്ന് പല പീഡനങ്ങളുമേറ്റ് പെട്ടെന്ന് അവൻ മൂർച്ഛയെ പ്രാപിക്കുന്നു. ഇപ്രകാരം തന്നെ യാതൊരുവൻ വഞ്ചിച്ച് പരദാരങ്ങളെ ഭുജിക്കുന്നുവോ അവനെ അന്ധതാമിശ്രം എന്ന നരകത്തിൽ പിടിച്ചു തള്ളുന്നു. അതിൽ തീവ്രദുഃഖവും വേദനയും സഹിക്കവയ്യാതെ അവൻ പ്രജ്ഞ നശിച്ച് കണ്ണു കാണാതെ വേരുമുറിഞ്ഞ മരം എന്ന പോലെ വീണുകിടക്കും. അതുകൊണ്ടാണ് ആ നരകത്തെ അന്ധതാമിശ്രം എന്ന് പറയുന്നത്.
യാതൊരുവൻ ഈ ലോകത്തിൽ ഈ ശരീരം ഞാനാണെന്നും ഭാര്യാപുത്രാദിയെ തൻ്റേതാണെന്നും അഭിമാനിച്ച് സ്വകുടുംബം പോറ്റാനായി ഭൂതദ്രോഹം ചെയ്ത് നാൾ കഴിക്കുന്നുവോ അവൻ അവരെയെല്ലാം ഒടുവിൽ വിട്ടെറിഞ്ഞ് സ്വപാപകർമ്മഫലമായി രൗരവം എന്ന നരകത്തിൽ ചെന്നു വീഴുന്നു. ഏതേത് ജന്തുക്കളെ സ്വാർത്ഥപൂരണത്തിന് അവൻ ഈ ലോകത്തിൽ ഹിംസിച്ചിട്ടുണ്ടോ അവയെല്ലാം രുരുക്കൾ എന്ന് പറയപ്പെടുന്ന സർപ്പാധിക ക്രൗര്യത്തോടുകൂടിയ ഒരുതരം മൃഗമായി, രുരുക്കൾ എന്നാൽ കരിമാനുകൾ, രൗരവം എന്ന നരകത്തിൽ അവനെ ഹിംസിക്കുന്നു, അതായത് പകരം വീട്ടുന്നു. രുരുക്കളുടെ ആവാസസ്ഥാനമായതുകൊണ്ടാണ് രൗരവം എന്ന് ഈ നരകത്തിന് പേര് വന്നത്. യാതൊരുവൻ പ്രാണിഹിംസ ചെയ്തിട്ട് സ്വന്തം ശരീരത്തെ പോറ്റുന്നുവോ അവൻ മഹാരൗരവം എന്ന നരകത്തിൽ ചെന്ന് വീഴുന്നു. അവിടെ മാംസഭുക്കുകളായ രുരുക്കൾ അവനെ തുണ്ടുതുണ്ടാക്കി കടിച്ചു ചീന്തുന്നു. യാതൊരുവൻ ഇവിടെ മൃഗങ്ങളെയും പക്ഷികളെയും നിർദാക്ഷിണ്യം ജീവനോടെ വേവിച്ചു തിന്നുന്നുവോ മാംസം ഭക്ഷിക്കുന്നവർ പോലും വെറുക്കുന്ന ആ ക്രൂരകർമ്മം ചെയ്തവനെ യമകിങ്കരന്മാർ തിളയ്ക്കുന്ന എണ്ണ നിറഞ്ഞ കുംഭീപാകം എന്ന നരകത്തിൽ ഇട്ടടയ്ക്കുന്നു. ഇഹലോകത്തിൽ യാതൊരുവൻ മാതാപിതാക്കളെയും വിപ്രരെയും ദ്രോഹിച്ചിട്ടുണ്ടോ അവനെ 10,000 യോജന വിസ്താരമുള്ളതും താഴെ തീയും മേലെ സൂര്യരശ്മിയും കൊണ്ട് തപിക്കുന്ന ചെമ്പുതകിട് നിരത്തിയതുമായ കാലസൂത്രമെന്നു പേരുള്ള നരകത്തിൽ വീഴ്ത്തുന്നു. അവിടെ വിശപ്പും ദാഹവും കൊണ്ട് ഉള്ളും പുറവും ഒരുപോലെ വെന്തുനീറി പൊറുക്കാനാവാതെ ഇരിക്കുകയും കിടക്കുകയും നിൽക്കുകയും ഓടുകയും ചെയ്തുകൊണ്ട് ഒരു മൃഗത്തിന് എത്ര രോമങ്ങൾ ശരീരത്തിലുണ്ടോ അത്രയും വർഷങ്ങൾ കഷ്ടം തിന്ന് കഴിയേണ്ടതായി വരുന്നു. ഇഹലോകത്തിൽ ആര് ആപത്തില്ലാതെ തന്നെ വേദധർമ്മം തെറ്റി നടക്കുകയും പാഖണ്ഡവൃത്തിയെ അവലംബിക്കുകയും ചെയ്തിട്ടുണ്ടോ അവനെ അസിപത്രവനം എന്ന നരകത്തിൽ വീഴ്ത്തി അവൻ്റെ മേൽ യമഭടന്മാർ കുശാഘാതങ്ങൾ ഏൽപ്പിക്കുന്നു. അവൻ വേദന സഹിയാതെ അങ്ങുമിങ്ങും ഓടുന്നു. വാൾത്തല പോലെ രണ്ടു ഭാഗത്തും മൂർച്ച കൂടിയ പനയോലകളുടെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് സർവാംഗം മുറിഞ്ഞ് അയ്യോ എന്നെ കൊല്ലുന്നേ എന്ന് കഠിനവേദന നിമിത്തം നിലവിളിക്കുകയും ഇടയ്ക്കിടെ മൂർച്ഛിച്ചു വീഴുകയും ചെയ്തുകൊണ്ട് സ്വധർമ്മം വെടിഞ്ഞ ആ പാഖണ്ഡ മതാലംബി സ്വകർമ്മഫലത്തെ ഇങ്ങനെ അനുഭവിക്കുന്നു. ഇഹലോകത്തിൽ രാജാവാകട്ടെ രാജപുരുഷനാവട്ടെ ആർ നീതികേടായി ഒരുത്തനെ ശിക്ഷിക്കുകയോ ബ്രാഹ്മണനെ ദേഹോപദ്രവമേൽപ്പിക്കുകയോ ചെയ്യുന്നുവോ അവൻ പരലോകത്തിൽ സൂകരമുഖം എന്ന നരകത്തിൽ പതിക്കുന്നു. ശക്തിയേറിയ യമഭടന്മാർ അവൻ്റെ ശരീരത്തെ ഞെക്കിപ്പിഴിഞ്ഞ് കരിമ്പിൻ ചണ്ടി പോലെ ആക്കി തീർക്കുമ്പോൾ ദണ്ഡം പൊറാഞ്ഞ് വാവിട്ട് മൂർച്ഛിച്ച് ഇഹലോകത്തിൽ വെച്ച് തെറ്റു ചെയ്യാത്തവരെ ദണ്ഡിപ്പിച്ച കഠിന ദുഃഖം അവൻ അവിടെ അനുഭവിക്കാൻ ഇടവരുന്നു. ഈശ്വരൻ ഉചിതമായ ജീവിതവൃത്തിയെയും അന്യന്മാരുടെ ദുഃഖം കണ്ടറിയാനുള്ള കഴിവിനെയും കൽപ്പിച്ചു കൊടുത്തിട്ടും ഇഹലോകത്തിൽ യാതൊരുവൻ ഈശ്വരൻ കൽപ്പിച്ചരുളിയ ജീവിതവൃത്തിയോടുകൂടി പരപീഡാജ്ഞാനമില്ലാതെ കഴിഞ്ഞുകൂടുന്ന ജന്തുക്കളെ ദ്രോഹിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നുവോ അവൻ അന്ധകൂപം എന്ന നരകത്തിൽ വീഴുന്നു. അവിടെ അതേ ജന്തുക്കളാൽ പശുക്കൾ, മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജീവികൾ, കൊതുകുകൾ, പേൻ, മൂട്ടകൾ, ഈച്ചകൾ എന്നിവയാൽ നിരന്തരം ദ്രോഹിക്കപ്പെട്ടുകൊണ്ടും ഇരുട്ടിൽ ഒന്ന് കിടന്നുറങ്ങാൻ പോലും തരമാവാതെയും ഒരിടത്ത് ഇരുന്നു പൊറുക്കാൻ കൂടി സാധിക്കാതെയും കുൽസിത ശരീരത്തിൽ ജീവനെന്ന പോലെ അങ്ങുമിങ്ങും ചുറ്റിത്തിരിഞ്ഞ് സങ്കടപ്പെടുന്നു. യാതൊരുവൻ ഇഹലോകത്തിൽ ശാസ്ത്രോക്തമായ പഞ്ചയജ്ഞം നടത്താതെയും തനിക്ക് കിട്ടിയത് മുഴുവനും മറ്റൊരാൾക്കും പകുത്തു കൊടുക്കാൻ തയ്യാറാവാതെയും കാക്കയെപ്പോലെ സ്വയം ഭുജിക്കുന്നുവോ അവൻ കൃമിഭോജനം എന്ന അധമ നരകത്തിൽ നിപതിക്കുന്നു. 10,000 യോജന വിസ്തൃതിയുള്ള ആ കൃമികുണ്ടത്തിൽ അവൻ സ്വയം ഒരു കൃമിയായി തീരുകയും മറ്റു കൃമികളാൽ ഭക്ഷിക്കപ്പെട്ടും കൃമികളെ തന്നെ ഭക്ഷിച്ചും ദാനഹോമാദി എന്നിയെ ജീവിച്ച സ്വപാപകർമ്മഫലം തികച്ചും അനുഭവിക്കാനിടയാവുകയും ചെയ്യുന്നു. രാജൻ, ഈ ലോകത്തിൽ യാതൊരുവൻ ആപത്തിൽപ്പെടാതെ തന്നെ ബ്രാഹ്മണൻ്റെയോ അന്യൻ്റെയോ സ്വർണം തുടങ്ങിയവയെ കട്ടിട്ടോ പിടിച്ചുപറിച്ചിട്ടോ കഴിച്ചുകൂട്ടുന്നുവോ അവനെ യമകിങ്കരന്മാർ സംദംശം എന്ന നരകത്തിൽ കൊണ്ടിട്ട് തീക്കട്ട പോലെ പഴുപ്പിച്ച ഇരുമ്പുപിണ്ഡങ്ങൾ കൊണ്ട് ശരീരത്തിൽ പൊള്ളിക്കുകയും വായിൽ കുത്തിത്തിരുകുകയും ചെയ്ത് ദണ്ഡിപ്പിക്കുന്നു. ഈ ലോകത്തിൽ യാതൊരുവൻ അഗമ്യയായ സ്ത്രീയെയോ അഥവാ യാതൊരുവൻ അഗമ്യനായ പുരുഷനെയോ പ്രാപിക്കുന്നുവോ ആ പുരുഷനെയും സ്ത്രീയെയും പരലോകത്തിൽ തപ്തസൂർമി എന്ന നരകത്തിൽ കൊണ്ടിട്ട് യമഭടന്മാർ കൊരടാവുകൊണ്ട് അവരെ താടിക്കുകയും ചുട്ടുപഴുപ്പിച്ച സ്ത്രീയുടെ ഇരുമ്പ് പ്രതിമയെ പുരുഷനെ കൊണ്ടും ആണിൻ്റെ പ്രതിമയെ സ്ത്രീയെ കൊണ്ടും ആലിംഗനം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്തിൽ യാതൊരു വകതിരിവുമില്ലാതെ കിട്ടിയ സ്ത്രീയെയെല്ലാം ഗമിക്കുന്നവൻ പരലോകത്തിൽ വജ്രകണ്ടകശാൽമലി എന്ന നരകത്തിൽ പതിക്കുകയും അവിടെ യമഭടന്മാർ വജ്രതുല്യമായ മുള്ളുകൾ നിറഞ്ഞ ശാൽമലി വൃക്ഷത്തിൽ അവനെ കയറ്റുകയും അതിലിട്ട് വലിക്കുകയും ചെയ്യുന്നു. സൽക്കുലത്തിൽ പിറന്ന രാജാക്കന്മാരോ രാജപുരുഷന്മാരോ ആരായാലും ധർമ്മമര്യാദകളെ ഭേദിക്കുകയും തെറ്റു പ്രവർത്തിക്കുകയും ചെയ്താൽ അവരെ യമഭടന്മാർ മരിച്ചതിൽ പിന്നെ വൈതരണി എന്ന നരകത്തിൽ വീഴ്ത്തുന്നു. ജലജന്തുക്കളാൽ സർവത്ര പീഡിതരായി പ്രാണൻ വിട്ടുപിരിയാതെ തങ്ങൾ ചെയ്ത പാപകർമ്മം ഇന്നിന്നവയാണെന്ന ഓർമ്മയോടെ മലം, മൂത്രം, നെയ്വല, രക്തം, തലമുടി, നഖം, എല്ല്, മേധസ്, മാംസം, വസ തുടങ്ങിയ ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ ഒഴുകുന്ന നരലോകത്തിൻ്റെ കിടങ്ങായ ആ നദിയിൽ കിടന്ന് അവർക്ക് വിഷമിക്കേണ്ടതായി വരും. ഈ ലോകത്തിൽ യാതൊരുവൻ ദാസികളെ ഭാര്യാസ്ഥാനത്ത് വയ്ക്കുകയും ശൗചം, ആചാരം, നിയമം എന്നിവയെ ഉപേക്ഷിച്ച് നിർലജ്ജം മൃഗങ്ങളെപ്പോലെ വ്യാപരിക്കുകയും ചെയ്യുന്നുവോ മരിച്ചതിൽ പിന്നെ അവർ പൂയോദം എന്ന നരകത്തിൽ വീഴുകയും മലം, മൂത്രം, കഫം മുതലായവ നിറഞ്ഞ ആ സമുദ്രത്തിൽ അതിനിന്ദ്യമായ അത്തരം പദാർത്ഥങ്ങളെ തന്നെ തിന്നുകയും ചെയ്യാനിടവരുന്നു. ശ്വാക്കൾ, കഴുതകൾ എന്നീ മൃഗങ്ങളിൽ കാമചേഷ്ടയെ അനുഷ്ഠിക്കുകയും നായാട്ടിൽ രസിക്കുകയും അതീർത്ഥങ്ങളിൽ മൃഗങ്ങളെ ഹിംസിക്കുകയും ചെയ്യുന്ന നീചവിപ്രാദികളെ യമകിങ്കരർ പ്രാണരോധമെന്ന നരകത്തിൽ വീഴ്ത്തി കൂരമ്പിൻ നിരകളാൽ മുറിവേൽപ്പിച്ച് പലതരത്തിലും പീഡിപ്പിക്കുന്നു. ഈ ലോകത്തിൽ ധാർമ്മികന്മാരെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ആർ കപടയാഗങ്ങളിൽ മൃഗങ്ങളെ നിഹനിക്കുന്നുവോ അവരെ യമപുരുഷന്മാർ വൈശസം എന്ന നരകത്തിൽ വീഴ്ത്തി ചാട്ടയടികളേൽപ്പിച്ച് തുണ്ടുതുണ്ടാക്കുന്നു. മാരമാൽ മുഴുത്ത സ്വഭാര്യയെ കൊണ്ട് രേതപ്പാനം ചെയ്യിക്കുന്ന മൂഢവിപ്രനെ യമാനുകന്മാർ രേതക്കുണ്ടത്തിലിട്ട് രേതസ്പാനം ചെയ്യിപ്പിക്കുന്നു. ഈ ലോകത്തിൽ തീവച്ചോ വിഷം കൊടുത്തോ ഗ്രാമങ്ങളെയോ ജനസംഘത്തെയോ നശിപ്പിക്കുന്ന കള്ളന്മാരാകട്ടെ, രാജാക്കന്മാരാകട്ടെ, രാജഭടന്മാരാകട്ടെ, ആരായാലും അവരെ യമഭടന്മാർ ശ്വാനകാദനം എന്ന നരകത്തിൽ കൊണ്ടിടുകയും അവിടെ വജ്രദംഷ്ടങ്ങളായ 720 ശ്വാക്കളുടെ രൂപത്തിലുള്ള യമദൂതന്മാർ ചാടി വന്ന് ക്രോധപൂർവം അവരെ കടിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഇഹലോകത്തിൽ കൊള്ളക്കൊടുക്കലിലോ സാക്ഷി പറയുന്നതിലോ കള്ളം പ്രവർത്തിക്കുന്ന ആൾ അവീചി എന്ന ഘോരനരകം പ്രാപിക്കുകയും അവനെ 100 യോജന ഉയരമുള്ള പർവ്വതശിഖരത്തിൽ നിന്ന് തലകീഴായി നരകത്തിലേക്ക് യമപുരുഷന്മാർ തള്ളിയിടുകയും ചെയ്യുന്നു. ആ നരകം തിരയും നീരുമുള്ളതായി തോന്നുമെങ്കിലും അതൊന്നുമില്ലാതെ കൂർത്ത കല്ലുകൾ നിറഞ്ഞു കിടക്കുകയാൽ അതിൽ വീഴുന്നവൻ്റെ അവയവങ്ങൾ എള്ളിൻമണി പോലെ നുറുങ്ങിപ്പോകുന്നു. പക്ഷേ അവൻ മരിക്കുന്നില്ല. അവനെ വീണ്ടും വീണ്ടും മലമുകളിൽ കയറ്റി താഴേക്ക് യമഭടന്മാർ തള്ളിവിട്ടുകൊണ്ടേയിരിക്കും. ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു വിപ്രനോ അവൻ്റെ ഭാര്യയോ വ്രതസ്ഥരായിരിക്കെ തന്നെ മദ്യപാനം ചെയ്യുകയും ഏതൊരു രാജാവോ വൈശ്യനോ പ്രമാദത്താൽ സോമപാനം ചെയ്യുകയും ചെയ്യുന്നുവോ അവരെ യമഭടന്മാർ അയപ്പാനകുണ്ടത്തിൽ വീഴ്ത്തി മാറിൽ കാൽകൊണ്ട് ചവിട്ടി എരുതിയിൽ ഉരുകിയ കാരിരുമ്പിൻ ദ്രവം വായിലൊഴിച്ചു കൊടുത്ത് കുടിപ്പിക്കുന്നു. യാതൊരുവൻ ഇഹലോകത്തിൽ സ്വയം അധമനായിരിക്കെ ഞാൻ യോഗ്യനാണെന്നുള്ള ഭാവത്തിൽ ജന്മം, തപസ്, വിദ്യ, ആചാരം, വർണം, ആശ്രമം എന്നിവ കൊണ്ട് പൂജ്യരായവരെ ബഹുമാനിക്കാതിരിക്കുന്നുവോ അവൻ ജീവിക്കുമ്പോൾ തന്നെ മരിച്ചവന് തുല്യനാണ്. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഈ ലോകത്തിൽ ആർ നരമേധം ചെയ്യുകയും നരമാംസം ഭുജിക്കുകയും ചെയ്യുന്നുവോ അവരെ രക്ഷോഗണഭോജനം എന്ന നരകത്തിൽ യമഭടന്മാർ എത്തിക്കുകയും അവിടെ അവരാൽ കൊല്ലപ്പെട്ടവർ രക്ഷോഗണങ്ങളായി തീർന്ന് സ്വസ്വ ആയുധങ്ങളെക്കൊണ്ട് അവരെ കുത്തിപ്പിളർന്ന് രക്തം കുടിക്കുകയും മനുഷ്യഭുക്കുകൾ എന്ന പോലെ രക്തപാനത്താൽ സന്തുഷ്ടരായി നൃത്തം വയ്ക്കുകയും പാടുകയും ചെയ്യുന്നു. ഇഹലോകത്തിൽ ആർക്കും യാതൊരു ഉപദ്രവവും ചെയ്യാതെ കാട്ടിലോ നാട്ടിലോ ജീവിക്കുന്ന പാവപ്പെട്ട ജീവികളെ കളിപ്പണ്ടങ്ങൾ എന്ന പോലെ കെണിവെച്ച് പിടിച്ച് ശൂലം, ചരട് മുതലായവയിൽ കോർത്തു കൊല്ലുന്ന ദുഷ്ടന്മാർ ശൂലപ്രോതം എന്ന നരകത്തിൽ വീഴുകയും അവിടെ യമഭടന്മാർ അവരെ ശൂലാദികളിൽ കയറ്റി ദണ്ഡിപ്പിക്കുകയും ചെയ്യും. ആ ശൂലത്തലപ്പിൽ കിടന്ന് വിശപ്പും ദാഹവും കൊണ്ട് പൊരിയുന്ന അവരെ പരുന്തും കഴുകനും മറ്റും അവയുടെ മൂർച്ചയുള്ള കൊക്കുകൾ കൊണ്ട് കൊത്തിപ്പറിച്ച് ഉപദ്രവിക്കുന്ന അവസരത്തിൽ അവർ തങ്ങൾ ചെയ്തു പോയ പാപകർമ്മങ്ങളെ സ്മരിക്കുന്നതായിരിക്കും.
സർപ്പങ്ങളെപ്പോലെ മനുഷ്യരെയും പ്രാണികളെയും സദാ ഉപദ്രവിച്ച് ജീവിച്ചു വരുന്ന ക്രൂരസ്വഭാവികൾ മരണാനന്തരം ദന്തശൂകം എന്ന നരകത്തിൽ പതിക്കുന്നു. അവിടെ 5ഉം 7ഉം മറ്റും ഫണങ്ങളുള്ള സർപ്പങ്ങൾ ഓടി വന്ന് അളയിൽ കിടക്കുന്ന മൂഷികങ്ങളെ എന്ന പോലെ അവരെ കടിച്ചു വിഴുങ്ങാൻ തുടങ്ങുകയായി. ഈ ലോകത്തിൽ ആർ പ്രാണികളെ ശ്വസിക്കാൻ കൂടി സാധിക്കാത്ത വിധം വല്ല കുടുങ്ങിയ ദ്വാരങ്ങളിലോ ഗുഹകളിലോ ധാന്യപ്പുരയിലോ ഇട്ട് അടച്ച് വീർപ്പുമുട്ടിക്കുന്നുവോ അവർ അവിടെ നിരോധനം എന്ന നരകത്തിൽ വീഴുകയും അവിടെ വിഷത്തീപ്പുകയിട്ട് യമകിങ്കരന്മാർ അവരെ പീഡിപ്പിക്കുകയും ചെയ്യും. ഏതൊരു ഗൃഹസ്ഥൻ വീട്ടിൽ ആകസ്മികമായി കയറി വരുന്ന ആളുകളെ അവർ അതിഥികളാവട്ടെ അല്ലാതിരിക്കട്ടെ വെറുപ്പും രോഷവും സ്ഫുരിപ്പിച്ചുകൊണ്ട് ദഹിപ്പിക്കും വിധം നോക്കുമോ അവനെ യമഭടന്മാർ പര്യാവർത്തം എന്ന നരകത്തിൽ കൊണ്ടിടുകയും പാപദൃഷ്ടിയായ അവൻ്റെ കണ്ണുകളെ നരകത്തിലുള്ള കഴു, കാക്ക, വൻപരുന്ത് തുടങ്ങിയ ജീവികൾ അവയുടെ വജ്രം പോലെ കൂർത്ത കൊക്കുകൾ കൊണ്ട് കൊത്തിക്കീറി വേദനിപ്പിക്കുകയും ചെയ്യുന്നു. ധനാഢ്യനാണെന്ന ഭാവത്തിൽ അഹങ്കരിച്ച് ആരെയും വക്രദൃഷ്ടിയോടുകൂടി നോക്കുന്നവനും എല്ലാവരെയും ശങ്കിക്കുന്നവനും ആയവ്യയങ്ങളും മറ്റും ഓർത്തോർത്ത് അസ്വസ്ഥചിത്തനായി വരണ്ട കരളും വെള്ളം വറ്റി ശുഷ്കിച്ച വായുമായി പൂതത്താൻ എന്ന പോലെ സദാ പണം കാക്കുന്നവനുമായ മർത്യനെ യമാനുഗന്മാർ സൂചിമുഖം എന്ന നരകത്തിൽ വീഴ്ത്തുകയും പണപ്പിശാചായ ആ ദുഷ്ടൻ്റെ മേലൊക്കെയും തുന്നൽക്കാരൻ എന്ന പോലെ സൂചി കൊണ്ട് നൂൽ കോർത്ത് അവനെ കെട്ടിവരികയും ചെയ്യുന്നു. ഹേ രാജാവേ, ഇപ്രകാരമുള്ള നരകങ്ങൾ യമലോകത്തിൽ ഒട്ടനവധിയുണ്ട്. ഇവിടെ പറഞ്ഞവയും പറയാൻ വിട്ടുപോയവയുമായ അധർമ്മ മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം പറ്റിയ തരത്തിലുള്ള നരകങ്ങൾ എണ്ണമറ്റവ വേറെയും ഇരിക്കുന്നു. അപ്രകാരം തന്നെ ധർമാനുവർത്തികൾ സ്വർഗാദികളിലും ചെല്ലുന്നു. ഈ ലോകത്തിലാവട്ടെ സ്വർഗനരകങ്ങളിൽ അനുഭവിച്ചതിന് ശേഷം ബാക്കിയായ പുണ്യപാപങ്ങളോടെ അവർ വീണ്ടും ജനിക്കാനിടവരുന്നു. പുനർജന്മം ഇല്ലാതാവാൻ ഇടവരുന്ന വിധത്തിലുള്ള നിവൃത്തിമാർഗത്തെപ്പറ്റി മുൻപ് തന്നെ രണ്ടാം സ്കന്ധത്തിൽ വിസ്തരിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. 14 ലോകങ്ങളായിട്ട് ഈശ്വരനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പുരാണങ്ങളിൽ കീർത്തിക്കപ്പെടുന്ന ഈ ബ്രഹ്മാണ്ടം സാക്ഷാൽ ഭഗവാൻ ശ്രീനാരായണൻ്റെ മായാകൽപിതമായ സ്ഥൂലരൂപമാകുന്നു. അത് ഞാൻ നിനക്ക് ഇത്രയും കൊണ്ട് ക്രമത്തിൽ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതിനെ യാതൊരുവൻ ആദരപൂർവം പഠിക്കുകയോ കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നുവോ അവൻ ഭഗവാൻ പരമാത്മാവിൻ്റെ കീർത്തനീയവും ഇന്ദ്രിയാഗ്രാഹ്യവുമായ സൂക്ഷ്മരൂപത്തെ ഗ്രഹിക്കത്തക്കവണ്ണം ശ്രദ്ധാഭക്തി വിശുദ്ധമായ ഹൃദയത്തോടു കൂടിയവനായി ഭവിക്കും. വിശ്വാത്മാവിൽ സ്ഥൂലരൂപം രണ്ടും ഗ്രഹിച്ചു താൻ സ്ഥൂലത്തിലാദ്യം ഹൃത്തൂന്നി ക്രമാൽ സൂക്ഷ്മത്തിലേറണം. ഭൂദ്വീപവർഷസരിദ്രദ്രികളാഴിവാനം പാതാളവും നരകവും ഗ്രഹസംസ്ഥയും ഞാൻ വർണ്ണിച്ചു തന്നു.
ഇതുതാൻ ഹരിതൻ വിചിത്രം സ്ഥൂലം വപുസ് അഖിലജീവസമൂഹധാമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 26-ാം അധ്യായം കഴിഞ്ഞു. 5-ാം സ്കന്ധം സമാപ്തം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ കൃഷ്ണ.